നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയാ ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, nevin ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
അഗേ ആണ്, that is true. നവീനിക്ക് കണ്ടിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഇവൻ അനീസ് ഓൾസോ ഒരു ബിഗ് ഹിജഡിയാണ്. സംസാരത്തിലെ ഉണ്ടോ, ബോഡി ലാംഗ്വേജിലെ ഉണ്ടോ? അത് നമുക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് എന്താ കുറ്റമല്ല ഞാൻ പറയുന്നത്, ശരിക്കും ആള് എന്താണ് പറയുന്നേ എല്ലാവർക്കും അറിയാ.
പലപ്പോഴും ഈ ലെസ്ബിയൻ, ഗേ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട് അല്ലെ? ഇപ്പോഴും ഇവരെയൊന്നും ഇന്നേ വരെ നമ്മുടെ സമൂഹം പൂർണ്ണമായി മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഭാവിയിൽ അതിനുള്ള സാധ്യതയും കുറവാണ്. ഇപ്പോഴും ആൺ പെൺ എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ജെൻഡർ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി അംഗീകരിക്കാൻ മടിയുള്ളവരാണ് നമ്മളിൽ പലരും. മാത്രവുമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള ഭൂരിഭാഗം ആളുകളും ഈ ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകളെ മറ്റൊരു കണ്ണിലൂടെ നോക്കി കാണുന്നവരുമാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഭൂരിഭാഗമായിട്ടുള്ള ലെസ്ബിയൻ, ഗേ, ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾ അവരുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചാണ് ജീവിക്കുന്നത് അല്ലെ? ഇങ്ങനെയുള്ളവരിൽ വളരെ ചുരുക്കം ആളുകളെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി മുന്നോട്ട് വരാൻ തയ്യാറാകാറുള്ളൂ. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, ഇന്നലെ ഞാനൊരു ഇന്റർവ്യൂ കാണാനിടയായി. അത് മറ്റാരുടെയുമല്ല, മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായിട്ടുള്ള ജാൻമണിയുടെയും അഭിഷേകിന്റേതുമാണ്. രണ്ടുപേരെയും അറിയാലോ, അവർ രണ്ടുപേരും അവരുടെ സെക്ഷുവാലിറ്റി ബിഗ് ബോസിൽ തന്നെ വെളിപ്പെടുത്തിയവരാണ്. അതിൽ janmoni എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ജെൻഡർ ആണ്, എന്നാൽ abhishek ഒരു ഗേ ആണ്. രണ്ടുപേരും ബിഗ് ബോസ് കഴിഞ്ഞത് തൊട്ട് കട്ട ചങ്കുകളാണ് അല്ലേ? ഇടയ്ക്ക് രണ്ടുപേരും കൂടി കല്യാണം കഴിക്കുന്ന ഒരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് പലരും ചോദിച്ചത് ഇവർ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അതല്ലായിരുന്നു സത്യം. രണ്ടുപേരും ഫോട്ടോഷൂട്ട് നടത്തിയ ആൾക്കാരെ പറ്റിച്ചതാണ് സംഭവം. അതൊക്കെ ഊളത്തരമാണെന്ന് പറയാൻ പറ്റൂ. എന്തായാലും ഇവരുടെ എല്ലാം ഗ്യാങ്ങിൽപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് ഇപ്പം ബിഗ് ബോസിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന nevin. പ്രത്യേകിച്ച് ഇതിൽ അഭിഷേകിന്റെ കട്ട ചങ്കാണ്. നെവിനും അഭിഷേകും ഒരുമിച്ചുള്ള ഒരുപാട് റീൽ വീഡിയോകൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും അല്ലേ? രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന വീഡിയോകളും അതുപോലെ തന്നെ ഡാൻസ് കളിക്കുന്ന വീഡിയോകളൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് കിടപ്പുണ്ട്. എന്തിന് ഇപ്പൊ നെവിന് ബിഗ് ബോസിന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് അഭിഷേകാണ്. എല്ലാ ആഴ്ചയും നെവിനുള്ള ഡ്രസ്സൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് abhishek തന്നെയാണ്. അത്രയും കട്ട ചങ്കുകളാണ് ഈ പറഞ്ഞ നെവിനും അഭിഷേകും. എനിവേ, ഈ അഭിഷേകും ജാൻമണിയും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ വെച്ച് നെവിനുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ അവർ നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇപ്പൊ അതിനകത്ത് തന്നെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് nevin. അപ്പോ നെവിന്റെ അഭിഷേകിന്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഷെയറും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പൊ nevin അവിടെ ആക്ച്വലി ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന പോലെ ഒരു ഫീല് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആരുടെ കൂടെ? ആണുങ്ങളുടെ കൂടെയാണ് പെണ്ണുങ്ങളുടെ കൂടെ?
ഓ, nevin അവിടെ ലവ് ട്രാക്ക് പിടിക്കുന്നു അവതാരിക പറഞ്ഞപ്പോ തന്നെയുള്ള ഇവിടെ ജാൻമണിന്റെ തിരിച്ചുള്ള ചോദ്യം കേട്ടില്ല നിങ്ങൾ, ആണിന്റെ കൂടാണ് പെണ്ണിന്റെ കൂടാണെന്നൊക്കെ. ആ ചോദ്യത്തിൽ തന്നെ പലതും ഒളിഞ്ഞു കിടപ്പുണ്ട് അല്ലെ? എന്തായാലും എന്തോ janmoni കാര്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കണ്ടു തന്നെ അറിയാം.
ശരിക്കും ഞാൻ ചോദിച്ചു,
എനിക്ക് തോന്നുന്നു
പെണ്ണിന്
ആരൊക്കെ?
പെൺകുട്ടികളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. മറ്റേത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എങ്ങനെയാണ്.
ഞാൻ
ശരി, അതൊക്കെ ശ്രദ്ധിക്കേണ്ട ചേച്ചി. ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും മാത്രമല്ല, ആണുങ്ങളും ആണുങ്ങളും തമ്മിലും പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലും ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ട്. കാലം അതല്ലേ. അപ്പൊ ഒരു ആണ് പെണ്ണിന്റെ അടുത്ത് പോയാൽ മാത്രമല്ല, ഒരു ആണ് ആണിന്റെ അടുത്ത് പോയാലും നമ്മൾ സൂക്ഷിച്ച് നോക്കേണ്ടിയിരിക്കുന്നു അവിടെ ലൈൻ വലിക്കുന്നുണ്ടോ എന്നുള്ളത്. എന്തായാലും കണ്ടു വെക്കാൻ ബാക്കി.
ഒരുപാട്
അനീസിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന, ഇങ്ങനെ തള്ളിയിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടോ?
ഞാന്
പിന്നെ ഇവന് ആര്യനൊക്കെ പിടിച്ചിട്ട് ഞാൻ കണ്ടത്. ആരൊക്കെ പിടിച്ച് ശരിക്കും
അത് ശരി, ഇവര് പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോണത്? എന്തൊക്കെയാണ് ഈ തള്ള വിളിച്ചു പറയുന്നത്? അനീഷിനെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ, ആര്യനെ പിടിച്ചിരിക്കുന്നത് കണ്ടോ എന്നൊക്കെ. nevin അവിടെ പോയി പലരുടെയും കൈയും കാലും പിടിച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അല്ല, നമ്മളൊക്കെ കരുതിയത് നെവിനെ തമാശക്ക് ചെയ്യുന്നതാണെന്നുള്ളതാണ്. കാരണം നിലവിലെ ബിഗ് ബോസിലെ ഒരു എന്റർടൈനർ ആണല്ലോ nevin എന്ന് പറയുന്നത്. ഇനിയുള്ള കാലങ്ങളിലും nevin അങ്ങനെ തന്നെ ആവണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി nevin പല ആക്ടുകളും ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിച്ചു കൂട്ടാറുണ്ട് അല്ലേ? ചിലരുടെ കൈയും കാലും ഒക്കെ തമാശക്ക് എന്നാണ് കയറി പിടിക്കാറുണ്ട്. അതിന് ഇത്തരത്തിലൊക്കെ വ്യാഖ്യാനിക്കാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തി നിൽക്കും കാര്യങ്ങൾ. എന്തായാലും janmoni ചേച്ചി ബാക്കി പറഞ്ഞോട്ടെ.
അത്ര
ഇപ്പൊ നെവിന്റെ ആ ഒരു ഇപ്പൊ എന്താ പറയാ, നമ്മളത് പറയാനേ പാടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇപ്പൊ nevin അങ്ങനെ എന്റർടൈനർ ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയാ ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, nevin ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ആണ്, that is ട്രൂ
അപ്പോ
ഓ, തളന്റെ മറുപടി കേട്ടില്ലേ? That is true എന്നൊക്കെ അല്ലേ? nevin ഗേ ആണെന്ന് ചോദിക്കുമ്പോ രണ്ടാമതൊന്നും ചിന്തിക്കാതെയാണ് ഇവിടെ janmoni മറുപടി പറയുന്നത് അല്ലേ? That is true എന്നുള്ള രീതിയിൽ. ഇവിടെ നെവിനെ സംബന്ധിച്ചിടത്തോളം janmoni ഉന്നയിച്ചിട്ടുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് എന്നതിനപ്പുറം ഒരു ആരോപണമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരാളുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഐഡന്റിറ്റി ആണ് അല്ലേ? ഒരാൾ ഒരാളുടെ സെക്ഷുവാലിറ്റി പുറത്ത് പറയുന്ന പക്ഷം ജനം അയാൾ അളക്കുന്നത് ആ സെക്ഷുവാലിറ്റി വെച്ചായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ തന്റെ സെക്ഷുവാലിറ്റി പുറത്ത് പറയണമോ വേണ്ടയോ എന്നുള്ളത് ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് അയാൾ പുറത്ത് പറയാത്തിടത്തോളം കാലം പുറത്തു നിന്നുള്ള ഒരാൾക്കും അതിനെക്കുറിച്ച് പറയാൻ യാതൊരു അവകാശവുമില്ല. ഇനി അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അയാളുടെ ആക്ട് പുറത്തു വരണം, which mean വല്ല പ്രകൃതി വിരുദ്ധ പീഡനങ്ങളോ അതല്ലെങ്കിൽ വേറെ ആണിനോട് ലൈംഗികപരമായിട്ടുള്ള പെരുമാറ്റമോ അങ്ങനെ എന്തെങ്കിലും പുറത്തു വരണം. അങ്ങനെയാണെങ്കിൽ പിന്നെയും ഓക്കെ. അല്ലാത്ത പക്ഷം ഒരാൾ ഗേ ആണെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ ജാൻമണിക്കാരാണ് അവകാശം തന്നത്? ഇതൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നു കയറ്റമാണെന്ന് ഞാൻ പറയും. ചിലപ്പോൾ ഇവിടെ janmoni പറഞ്ഞത് ശരിയാകാം, തെറ്റാകാം. ചിലപ്പോൾ യഥാർത്ഥത്തിൽ nevin ഒരു ഗേ തന്നെ ആകാം. അതെന്തോ ആയിക്കോട്ടെ, നെവിന്റെ പ്രവർത്തികൾ പബ്ലിക്കിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്തിടത്തോളം കാലം അതിനെക്കുറിച്ച് ആരും ബോധപ്പെടാവേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലെങ്കിൽ nevin വന്ന് പറയണം ഞാനൊരു ഗേ ആണ് എന്ന്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഓക്കെ. ഇത് nevin എവിടെയും പറയുന്നില്ല ഞാനൊരു ഗേ ആണെന്നുള്ളത്. ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ janmoni ചേച്ചി. എന്തായാലും janmoni ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
അല്ലേ?
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. As a friend Janu, like if he's a friend, he's a friend.
Abhishek,
നമ്മള്
see, we are not judging. Whatever it is, he is from our community and we know that. That is the truth.
അത് ശരി, വി are not judging എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത നിമിഷം തന്നെ പറയുക he is from our community, that is the truth എന്നൊക്കെ. അത് പിന്നെന്താ ജഡ്ജിങ് അല്ലേ? ഒരാൾ പബ്ലിക്കിൽ തുറന്ന് പറയാത്ത ഒരു കാര്യം അതങ്ങനെ തന്നെയാണെന്ന് സ്ഥാപിക്കുന്നത് ഒരു തരം ജഡ്ജിങ് തന്നെയാണ്. ഇപ്പൊ ഇവിടെ janmoni തന്നെ ഇവിടെ എടുത്തു പറഞ്ഞല്ലോ he is from our community എന്നുള്ളത്. ഇവിടെ അവർ കമ്മ്യൂണിറ്റി എന്നതുകൊണ്ട് ഏത് കമ്മ്യൂണിറ്റി ഉദ്ദേശിച്ചെന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ, LGBTQ കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഇവിടെ nevin LGBTQയിൽ പെട്ട ഒരാളാണ് എന്നുള്ളതാണല്ലോ janmoni പറഞ്ഞു വെക്കുന്നത്. അതൊന്നും നെവിന്റെ അനുവാദമില്ലാതെ പുറത്ത് പറയാൻ യാതൊരു അവകാശവും ജാൻമണിക്കില്ല. ഇനി LGBTQ എന്താണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതിനെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ ഒരു വീഡിയോ തികയാതെ വരും. ഇനി അത് അറിയാത്തവർ തൽക്കാലം ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചോളൂ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തൊക്കെയാണ് janmoni ചേച്ചി ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുമ്പോഴും അവിടെ abhishek കാത്തു സൂക്ഷിച്ച ഒരു ജെന്റിൽമാൻഷിപ്പ് ഉണ്ട്. അവന്റെ സെക്ഷുവാലിറ്റി എന്താണ് അത് ഞാൻ ബോധർ ചെയ്യുന്നില്ല, അതെനിക്കറിയാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അല്ലേ? ആ ഒരു സ്പിരിറ്റിന് നമ്മൾ റെസ്പെക്ട് ചെയ്തേ പറ്റൂ. ഇവിടെ അഭിഷേകാണ് യഥാർത്ഥ ജെന്റിൽമാൻ ഉള്ളത് പറയാലോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
That is, I'm not saying ki you cannot give a diplomatic because he is one second, Abhishek.
No, ഞാനൊരു കാര്യം പറയട്ടെ.
He is our friend. No doubt. He's end of the moment, he is our friend.
ആ ഒരു ഫ്രണ്ടിനോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇപ്പൊ janmoni ചെയ്തു വെച്ചേക്കുന്നത്. He's our friend, he's our friend എന്ന് നായികക്ക് 40 വട്ടം പറയുകയും ചെയ്യും. എന്നിട്ട് ഇതേ ഫ്രണ്ടിനെ കുറിച്ച് തന്നെ തോന്നിയാസം വിളിച്ച് പറയുകയും ചെയ്യും. ജാൻമണിനൊക്കെ ഫ്രണ്ടാക്കി വെച്ച് നെവിനെ പറഞ്ഞാൽ മതിയല്ലോ. എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? എന്തായാലും ബാക്കി കണ്ടോക്കാം.
ബട്ട് സെക്ഷുവാലിറ്റി അയാളെ what he says അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല.
We are not judging, but
ആള് പറഞ്ഞിട്ടുണ്ടോ ആള് ഗേ ആണെന്ന്?
ആള് ബിഗ് ബോസിലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓഡിഷനിലെ ബിഗ് ബോസിലെ ശരിക്കും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഗേ ആണ്.
ഉറപ്പിക്കാവോ? ബിഗ് ബോസിൽ അങ്ങനെ nevin പറഞ്ഞോ? അങ്ങനെയെങ്കിൽ nevin എന്താണ് ബിഗ് ബോസിൽ പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇപ്പൊ ചിലർക്ക് എൻ്റെ സെക്ഷുവാലിറ്റി അറിയാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്നവരുണ്ട്.
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
അതെനിക്കറിയാം, പക്ഷെ അതെന്തിനാ ഞാൻ പറയണം?
എന്തിനു പറയണം?
അത് ഞാൻ പറയട്ടെ, എനിക്ക് സൗകര്യമില്ല പറയട്ടെ, അതൊരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്.
നീ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അത്
ഓക്കെ,
കേട്ടല്ലോ, ഇതാണ് nevin പറഞ്ഞത്. എന്റെ സെക്ഷുവാലിറ്റി എനിക്ക് പുറത്ത് പറയാൻ ഒട്ടും താല്പര്യമില്ല, അത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് nevin പറഞ്ഞു വെക്കുന്നത്. അതല്ലാതെ nevin എവിടെയും ഞാനൊരു ഗേ ആണെന്ന് തുറന്ന് പറഞ്ഞിട്ടില്ല, അതിനി പറയാനും പോകുന്നില്ല. എന്നിട്ടാണ് അപ്പുറത്ത് വന്നിരുന്നിട്ട് ഈ തള്ള he's gay, he's from our community, he's our friend എന്നൊക്കെ തട്ടി വിടുന്നത്. nevin ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നെവിനോട് എനിക്ക് പറയാനുള്ളത്, nevin ആദ്യം ചെയ്യേണ്ടത് ഇവരായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അഭിഷേകായിട്ടുള്ളത് കട്ട് ചെയ്യേണ്ടത്, ജാൻമണിനായിട്ടുള്ളത് മസ്റ്റായിട്ട് കട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ nevin ഇല്ലാത്ത സമയത്ത് janmoni വേറെ പലതും വിളിച്ചു പറയും, അത് നെവിന് കാണേണ്ടി വരും. എന്തായാലും നെവിന് പറഞ്ഞതിന് ബാക്കി കൂടി കേട്ടോക്കാം.
ഇവിടെ ആരെങ്കിലും ചോദിച്ചോ?
അങ്ങനെ ചോദിച്ചില്ല, പക്ഷെ എന്നാലും അവർക്ക് പലരും ചോദിച്ച്, അഭിലാഷൊക്കെ ആദ്യമൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, are you representing community? അപ്പൊ ഞാൻ പറഞ്ഞു
എനിക്ക് അത് മാത്രമേ എനിക്ക് അറിയണുള്ളൂ.
No way.
No.
അതെ, അവന് കണ്ണിങ് ആയിട്ട് ഇവിടെ മറുപടി പറയുന്നുണ്ട് അല്ലേ, I am not representing a community എന്നുള്ളത്. ഒരു കമ്മ്യൂണിറ്റിയും റെപ്രസെന്റ് ചെയ്തിട്ടല്ല ഇവിടെ nevin ബിഗ് ബോസ് കളിക്കാൻ വന്നിട്ടുള്ളത്, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ് വന്നിട്ടുള്ളത്. അയാളെ കുറിച്ചിട്ടാണ് അപ്പുറത്ത് janmoni വന്നിരുന്നു കഴിഞ്ഞിട്ട് ഹീസ് ഫ്രം our community എന്നൊക്കെ അടിച്ചു വിടുന്നത്. എന്തായാലും ഇതിൽ പരം തെളിവ് വേറൊന്നും വേണ്ടല്ലോ. ഇനി ജാൻമണിക്ക് പറയാനുള്ളത് വാക്കുകളൊന്ന് കേട്ടോക്കാം.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഏതാണ് ഈ ഷോർട്ട് ഡ്രസ് പിടിച്ചത്? abhishek ഇപ്പൊ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ആൻസർ.
അല്ല ജാനു, See, Nevin ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാം.
One second. One second.
ഇപ്പൊ nevin ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ അയാളുടെ സെക്ഷുവാലിറ്റി പറയാൻ നമ്മൾ ആരുമല്ലല്ലോ. He should decide അയാൾ ഏതാണ്.
No, he should decide the pani chain time already he decided and showed lots of videos with you that is all air. ഒരു പെണ്ണിന്റെ ഡ്രസ് പിടിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട്
സ്ട്രേറ്റ്, ബൈസെക്ഷൽ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഞാനും നെവിനും തമ്മിലുള്ള connection is just
അല്ല, we are not charged. See, Abhishek,
as a friend, I mean means
I also don't judge he's a male or female or he's a transgender or whatever it is. But now if he's എന്താ ക്വസ്റ്റ്യൻ ഉണ്ട്?
അതായത് nevin ഇപ്പൊ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു പോയത്.
ഞാൻ കേട്ട ജയ്സലൊക്കെ ഇതാ ചെയ്ത എനിക്ക്
ജെസിലും ആർജെ ബിൻസി
ബിൻസിക്ക് പ്രപ്പോസ് ചെയ്ത് കൊടുത്ത്
ഗെയിം ആയിരിക്കാം.
ഗെയിം.
എന്തായിക്കോട്ടെ, ഗെയിംസ് ആയിക്കോട്ടെ, പെണ്ണുങ്ങളുടെ ഇങ്ങനെ ആണുങ്ങൾ കുറവായ.
എന്തൊക്കെയാണ് ഈ തള്ള വിളിച്ചു പറയുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ 2-3 വട്ടം വേറെ ഇരുന്ന് കാണ്ടി വരും. അത് പിന്നെ പണ്ടേ എങ്ങനെയാണല്ലോ, ജാൻമണിന്റെ സംസാരം അത്ര പെട്ടെന്ന് ആർക്കും മനസ്സിലാവത്തില്ല. എന്തായാലും എന്തൊക്കെയോ ഈ തള്ള വിളിച്ച് പറയുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ തള്ള ഓരോന്ന് വിളിച്ചു പറയാൻ ശ്രമിക്കുമ്പോഴും അപ്പുറത്തിരുന്ന് abhishek അതെല്ലാം തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ തള്ളക്ക് മനസ്സിലാവുന്നില്ല. അവിടെയാണ് അഭിഷേകിനോട് ഒരു റെസ്പെക്ട് ഒക്കെ തോന്നി പോകുന്നത്. ഇതിപ്പോ ആക്ച്വലി ഇവിടെ ജാൻമണിക്ക് നെവിനെ ഒരു ഗേ ആയിട്ട് ചിത്രീകരിക്കണം, അതിനുള്ള തത്രപ്പാടാണ്. ഇനി ഇത് കഴിഞ്ഞ മറ്റൊരു കാര്യം കൂടി janmoni പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അവിടെ നിന്ന് അങ്ങനെ ഒരു ട്രാക്ക് ആക്ച്വലി ആള് പിടിക്കാത്തത് അത് എന്താ പറയാ, ഭയങ്കര എന്താ പറയാ, അത് പ്രത്യക്ഷത്തിൽ അങ്ങനെ
ആര്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നവീനിക്ക് കണ്ടിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ആക്കാത്തത് എന്തുകൊണ്ടാണ്?
ഇവൻ അനീസ് ഓൾസോ ഒരു ബിഗ് ഹിജഡിയാണ്. സംസാരത്തിലെ ഉണ്ടോ, ബോഡി ലാംഗ്വേജിലെ ഉണ്ടോ? അത് നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് എന്താ കുറ്റമല്ല ഞാൻ പറയുന്നത്, ശരിക്കും ആളെന്താണ് പറയുന്നേ എല്ലാവർക്കും അറിയാം.
എന്തൊക്കെയാണ് ഈ തള്ള വിളിച്ച് പറയുന്നത്? പറയുന്നത് കേട്ടില്ല, അനീഷ് ഒരു ബിഗ് ഹിജഡയാണെന്നൊക്കെ. ഹിജഡ മീൻ ആണും പെണ്ണും കെട്ടവൻ. എന്തറിഞ്ഞിട്ടാണ് അനീഷിനെ കുറിച്ച് janmoni ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്? ഈ പറയുന്ന അനീഷ് ജാൻമണിന്റെ അടുത്ത് വന്ന് പറഞ്ഞോ ഞാനൊരു ഹിജഡയാണെന്ന്? ഇല്ലല്ലോ. അത് പറയാത്തിടത്തോളം കാലം അതിനെക്കുറിച്ച് ജാൻമണിക്ക് സംസാരിക്കാൻ എന്താ അവകാശമാണുള്ളത്? ഇതൊക്കെ ഉണ്ടല്ലോ അനീഷ് കേസ് കൊടുക്കേണ്ട സംഗതികളാണ്. അനീഷ് ഹിജഡയാണ് പോലും എന്തോ അനുഭവിച്ചറിഞ്ഞ പോലെയാണ് തള്ള വന്നിരുന്ന് പറയുന്നത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.